My home Kottayam. കോട്ടയത്താണല്ലേ? Okay. Where are you from? I am from Trivandrum. Joy, please sub and like. Malayalam. ജോയിക്ക് മലയാളം അറിയാമോ? എനിക്ക് ഇംഗ്ലീഷ് പറയാൻ. Thank you, thank you. ലൈവിൽ വന്നതിന് ഒരുപാട് സന്തോഷം. ഓക്കെ. ആ, അപ്പം മലയാളമൊക്കെ അറിയാം. ഓക്കെ പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ, വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. Like and sub. Yeah yeah yeah. കാനഡയിലൊക്കെ എന്താണ് വിശേഷങ്ങൾ? അതെ അതെ. സബ് ചെയ്യൂ പ്ലീസ്, ലൈക്ക് ആൻഡ് സബ്. അല്ല, ഡിസ്കോയെ ഷറഫു എവിടെ? ഷെറോ ഷറഫു ഡിസ്കോ എന്താ എവിടെ പോയി? സുഖം. ആ, ചൂടാണോ തണുപ്പാണോ എന്താണ് അവിടെ? Okay, thank you, thank you, thank you. Sub ചെയ്യണേ, സബ് ചെയ്യണേ. ലൈക്ക് മാത്രമല്ല സബും കൂടെ ചെയ്യണേ. വന്നതിൽ ഒരുപാട് സന്തോഷം. ഉം, വീണ്ടും വരിക, സപ്പോർട്ട് ചെയ്യുക. ജാനേ മീഡിയ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഹായ് ഡിയർ ഓൾ എന്ന് വിളിക്കുന്നുണ്ട് ജാനേ. ജാനേ ഹായ് ഹായ്. എന്തുണ്ട് വിശേഷങ്ങൾ? സുഖമാണോ ജാനേ? നാടൻ ഉണ്ണിയപ്പം ഞാൻ കണ്ടില്ലായിരുന്നു കേട്ടോ. ഞാൻ വേറൊരു ഐ ഡിന്ന്, ചാനലിൽ നിന്നല്ല, ഞാൻ വേറൊരു ഐ ഡിന്ന് കാണുന്നുണ്ട്. ലൈക്ക് തൊണ്ണൂറ്റൊന്ന് ഇട്ടിട്ടുണ്ട്. മോണി ആയതാണോ ജാനേ? മോണി ആയതാണോ? എസ് സുഖം എന്ന് പറയുന്നുണ്ട്. അതെ, സുഖമായിരിക്കട്ടെ എന്നും. ലൈക്ക് ചെയ്യണേ. ജാന് മോണിയായോ? ഉണ്ണിയപ്പത്തിൻ്റെ കൂട്ട് റെസിപ്പി വീഡിയോ കാണുന്നുണ്ടേ. ഞാൻ ചാനലിൽ നിന്ന് കണ്ടിട്ടില്ല, അപ്പം ഞാൻ വേറൊരു ഇതിൽ നിന്ന് കാണാം, വേറെ ഫോണിൽ നിന്ന് കാണുന്നുണ്ട്. കണ്ട കണ്ടോ?
ഓക്കെ, ജോയ് പോയോ? Joy, okay, thank you. Sub ചെയ്തല്ലോ ഇപ്പം, thank you. മൗനാനുരാഗത്തിൻ ലോലഭാവം ഒഴിഞ്ഞിട്ടുമെന്തിനോ തുടങ്ങി പുലർന്ന കാലത്തെ സ്നേഹതീരം, പുലർന്ന കാലത്തെ സ്നേഹതീരം മറന്നിട്ടുമെങ്ങനെ മനസ്സിൽ തുളുമ്പുന്നു മൗന രാഗത്തിൻ ലോലഭാവം. ഷെരീഫേ പൊട്ടാ, നീ നേരത്തെ വന്നിട്ട് എന്താ പെട്ടെന്ന് പോയത്? എന്തായിരുന്നു പ്രശ്നം?